Hi friends, welcome to Vlogs with Raji. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കടച്ചക്ക കറിയാണ്. ഇറച്ചിക്കറി തോറ്റുപോകും, അതിനേക്കാൾ രുചികരമായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തിയുമായിട്ടുള്ള കടച്ചക്ക കറിയാണ്. ഇത് സെമി ഗ്രേവിയോട് കൂടി ഉണ്ടാക്കുന്ന കറിയാണ്. അപ്പോൾ ആദ്യമേ ചീനച്ചട്ടി വെച്ച് ചൂടായതും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. അതിൽ കുരുമുളക് അര ടീസ്പൂൺ, ജീ ചെറിയ ജീരകം അര ടീസ്പൂൺ, ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെറു തീയിൽ വെച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. കരിഞ്ഞു പോവാതെ തീരെ സിമ്മിലാക്കി വെക്കണം ഈ സമയത്ത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വറുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി ഞാനൊരു കൈപ്പിടിയുടെ അത്രയും ഉള്ളി, ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു ചെറിയ കടച്ചക്കയാണ് ഞാൻ എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ കഷ്ണമാക്കി കഴുകി വൃത്തിയാക്കി കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മസാലയാണ് ഇത്. ചെറിയ ഉള്ളി ഞാൻ കുറച്ച് ഇത് ഇത്രയും മതിയാവും. പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതിന് ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്, സവാള ആവശ്യമില്ല. അപ്പോൾ അത് ചേർത്ത് ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ഉള്ളിയുടെ പച്ചമണം മാറി ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അതിൻ്റെ കൂടെ ഈ ഇത്രയും വലിയ തക്കാളി ഒരെണ്ണം മാത്രം. ഈ തക്കാളി വലുതായതുകൊണ്ട് ഞാൻ ഒരെണ്ണം ചേർക്കണുള്ളൂ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഈ തക്കാളി ഞാൻ മുറിച്ച് ഈ ഉള്ളിയുടെ കൂടെ തന്നെ ഈ തക്കാളിയും ചേർത്ത് വഴറ്റുകയാണ്. ഇപ്പം നമ്മൾ ചേർത്ത് ഈ തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറിയാൽ മതി, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഈ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴറ്റി കുഴയണമെന്നില്ല. ഇത് ഇതെല്ലാം നമുക്ക് മിക്സി ജാറിൽ അരച്ചെടുക്കാനുള്ളതാണ്. ചെറുതായിട്ട് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഈ കടച്ചക്ക കറി ആരോഗ്യകരമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ മാത്രം ചേർത്തത്. ഇത് വഴറ്റാനായിട്ട് ഞാൻ കുറച്ച് എണ്ണ മാത്രം മതിയാവും. ഇത് ചെറുതായിട്ട് വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒരു ബൗള്, ചെറിയ ബൗള് നിറച്ച് ഞാൻ തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ, ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയത് മതിയാവും. അപ്പം അത് ചേർത്ത് തേങ്ങ ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടിയാൽ മതി, നന്നായിട്ട് വറുത്തെടുക്കണമെന്നില്ല. ഈ കറി ഞാൻ ആരോഗ്യകരമായിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അധികം വറുക്കാത്തത്. ഇപ്പം തേങ്ങ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് ചൂടാറിക്കഴിഞ്ഞ് മിക്സി ജാറിൽ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ച് വെള്ളം ചേർത്ത് പാകത്തിന് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നേരത്തെ തന്നെ ഞാനൊരു ചെറിയ കുഞ്ഞു കടച്ചക്ക കഷ്ണങ്ങളാക്കി കഴുകിയത് ഞാൻ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് വേവുന്നതാണ്, കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. രണ്ട് വിസിൽ കൊടുത്താൽ മതി. കുക്കറിൽ ചേർത്ത് രണ്ടോ മൂന്നോ വിസിൽ മാത്രം മതി. ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് ഞാൻ വേവിച്ചെടുത്തതാണ്, വേറെ ഒന്നും അതിൽ ചേർത്തിട്ടില്ല. കുറച്ച് വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുത്തു. അപ്പോൾ വേവിച്ചത് ഞാൻ മൺചട്ടിയിൽ ചേർത്തിട്ടുണ്ട്, അടുപ്പിൽ വെച്ച്. അപ്പം അതിന് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂണും കാശ്മീരി ചില്ലി മുളക് പൊടി അര ടീസ്പൂണും ചേർത്തു.
മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ചേർക്കുക. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറും. ഒന്ന് നന്നായിട്ട് തിളച്ച്, ഇതിൽ വെള്ളമില്ല, കറക്റ്റ് വെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഈ മൺചട്ടിയിൽ ചേർത്ത് പൊടികളൊക്കെ ചേർത്ത് അടുക്കി പിടിക്കാതിരിക്കാൻ ഞാൻ കുറച്ച് രണ്ട് ഗ്ലാസ് വെള്ളം മാത്രം ചേർത്തു. ചേർത്ത് അടച്ച് വെച്ചു. അപ്പോൾ അടച്ച് വെച്ചതെന്താ വെച്ചാൽ ആ പൊടി നമ്മൾ ചേർത്ത മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടി, അതൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയാണ്. നന്നായിട്ട് തിളച്ച് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയത് നമ്മൾ വഴറ്റിയ തേങ്ങയും ഉള്ളി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് അരച്ച് അതും കൂടി ചേർത്ത് മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ കടച്ചക്ക കറി അധികം വെള്ളം പോലെ ചാറാവാതെ കട്ടി കുറച്ച് കുറുകിയിരിക്കണം ഇതിൻ്റെ ചാറ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കല്ലുപ്പും കൂടി ചേർത്ത് ഞാൻ ഒരു അര ടീസ്പൂൺ കല്ലുപ്പ് ഇപ്പം ചേർത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ കടച്ചക്ക വേവിക്കുമ്പോൾ അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് ഞാൻ വേവിച്ചതാണ്, ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഇപ്പം ചാറൊക്കെ മസാലയൊക്കെ ചേർത്ത് ചേർത്തതുകൊണ്ട് അതിനുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്തത്. അര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്ത് പച്ചയ്ക്ക് അതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. വഴട്ടാതെ തന്നെ സവാള ഇതിൽ ചേർക്കാം. ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് അടച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് വെട്ടിത്തിളച്ച് ഇതിൻ്റെ കറി ഒന്ന് കുറുകി വരണം. കുറുകി വന്ന് മേളിൽ എണ്ണ കുറച്ച് തെളിഞ്ഞ് വരും. ആ പാകമാകുമ്പോൾ നമുക്ക് ഇറക്കി കടുക് വറുത്ത് ചേർക്കാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. നല്ല ടേസ്റ്റാണ്. ഇത് ചാറ് കുറുകിയ ചാറോട് കൂടിയുള്ള കടച്ചക്ക കറിയാണ്. ഇപ്പോൾ ചപ്പാത്തിക്കും ചോറിനുമൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. ഇപ്പോൾ കറി റെഡിയായി, എല്ലാം കുറുകി മേളിൽ എണ്ണ ഞാൻ ചേർത്ത് ഒരു ടീസ്പൂൺ മാത്രമേ വഴറ്റുമ്പോൾ ചേർത്തുള്ളൂ. അപ്പോൾ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഞാൻ ഇറക്കി വെച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കടുക് വറുക്കാൻ ഒരു ടീസ്പൂൺ കടുകും ചേർത്ത് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത കടുകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് ആ കറിവേപ്പില ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ തന്നെ കറിയിൽ ചേർക്കേണ്ടതാണ്. ഇപ്പോൾ കറി അധികം വെള്ളം പോലെ ആയിട്ടില്ല, ഇപ്പോൾ കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനി മൺചട്ടിയിൽ ഇരിക്കണോണ്ട് ചൂടാറും തോറും ഒന്നുകൂടി കുറുകി കുറുകി കട്ടിയായി വരും. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഞാൻ ചെറുതായിട്ട് മുറിച്ച് അതും കൂടി മേളിൽ ചേർത്ത് അടച്ച് വെക്കുകയാണ്. അപ്പം അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മിക്സ് ചെയ്ത് ചോറിനോ ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്ക കറി റെഡിയായി. ടേസ്റ്റ് മാത്രമല്ല, ഈ കടച്ചക്ക കറി ടേസ്റ്റ് മാത്രമല്ല, നല്ല ആരോഗ്യകരമായിട്ടുള്ള കറിയും കൂടിയാണ്. ഞാൻ അധികം ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും അധികം ചേർക്കാതെ ഉണ്ടാക്കിയതാണ്. ഇത് എല്ലാവർക്കും കൂട്ടി കഴിക്കാം, ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാം. ഇതേ മൺചട്ടിയിലിരുന്ന് ഒന്നുകൂടി കുറുകി കട്ടിയായിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഫ്രഷ് കടച്ചക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു തവണ ട്രൈ ചെയ്യണേ. ബൈ.